നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
സ്വകാര്യ ബസ്സിൽ യാത്രക്കിടെ അധ്യാപികയുടെ പണമടങ്ങിയ purse മോഷ്ടിക്കപ്പെട്ടു. palappuram ലക്ഷ്മി പാർവതിയിൽ രേഖയുടെ പേഴ്സാണ് മോഷ്ടിക്കപ്പെട്ടത്. പാലപ്പുറത്ത് നിന്ന് പത്തിരിപ്പാലയിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. എണ്ണായിരം രൂപയും രേഖകളും അടങ്ങിയ പേഴ്സാണ് യാത്രക്കിടെ മോഷ്ടിക്കപ്പെട്ടത്. ബുധനാഴ്ച രാവിലെയാണ് സംഭവമുണ്ടായത്. പത്തിരിപ്പാല ഗവൺമെന്റ് സ്കൂൾ അധ്യാപികയായ രേഖ പാലപ്പുറത്ത് നിന്ന് ബസ്സിൽ കയറുമ്പോൾ ബാഗിൽ purse ഉണ്ടായിരുന്നു. പിന്നീട് സ്കൂളിലെത്തിയപ്പോഴാണ് ബാഗ് തുറന്നു കിടക്കുന്നതായി കണ്ടത്. പേഴ്സിലുണ്ടായിരുന്ന ബാങ്ക് രേഖകളും എ ടി എം കാർഡും നഷ്ടപ്പെട്ടു. സംഭവത്തിൽ ഒറ്റപ്പാലം police അന്വേഷണം ആരംഭിച്ചു.